നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ എന്ന് ചർച്ച ചെയ്യുന്നത്. തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജിത്തു കുര്യൻ നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനായി നമുക്കൊപ്പമുണ്ട്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
Thank you.
പ്രേക്ഷകർക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഡോക്ടർ, ആദ്യമായി തന്നെ ഗുരുതരമായ കിഡ്നി രോഗങ്ങൾക്കുള്ള ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൃക്കരോഗത്തിനെ തന്നെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി, അതായത് താൽക്കാലികമായി കിഡ്നിയുടെ പ്രവർത്തനത്തിൽ വരുന്ന പ്രവർത്തനക്കുറവ്. രണ്ടാമത് ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് സ്ഥായിയായിട്ടുള്ള കിഡ്നി സ്തംഭനത്തിനാണ് ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഈ ക്രോണിക് കിഡ്നി ഡിസീസ് തന്നെ പല സ്റ്റേജുകളുണ്ട്. അപ്പോൾ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്നാൽ എന്ത് കാരണത്താൽ കിഡ്നിക്ക് ബുദ്ധിമുട്ട് വന്നോ അത് മാറ്റിക്കഴിഞ്ഞാൽ അത് ക്യൂർ ആവും. ക്രോണിക് കിഡ്നി ഡിസീസ് എന്നാൽ അങ്ങനെയല്ല. Diabetes, blood pressure, hypertension മുതലായ അസുഖങ്ങൾ കാരണം ക്രമേണ കിഡ്നിയുടെ പ്രവർത്തനം കുറയുകയും അത് തീർത്തും ഇല്ലാതാകുന്ന chronic kidney disease stage 5D, ഏറ്റവും മൂർച്ഛിച്ച സ്ഥായിയായ കിഡ്നി സ്തംഭനത്തിന്റെ ഒരു സ്റ്റേജാണ് CKD stage 5D. ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, അതായത് വേറൊരു വൃക്ക നമ്മുടെ ശരീരത്തിലോട്ട് ചേർത്ത് വെക്കുന്ന സർജറി. രണ്ടാമത്തെ ഓപ്ഷൻ ഡയാലിസിസ്. അപ്പോൾ സ്ഥായിയായ കിഡ്നി സ്തംഭനത്തിന് ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ചികിത്സ. താൽക്കാലികമായി വരുന്ന അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്ന ഒരു രോഗത്തിന് എന്ത് കാരണത്താലാണോ ആ കിഡ്നിയുടെ ബുദ്ധിമുട്ട് വന്ന് ആ കാരണം മാറ്റിയാൽ ഒരു പക്ഷേ കൂടുതൽ ഭാഗവും കിഡ്നി റിക്കവർ ചെയ്യാറുണ്ട്.
തീർച്ചയായും ഡോക്ടർ, അതുപോലെ തന്നെ ഡയാലിസിസ് ആണോ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആണോ? ഡോക്ടർ ഇപ്പോൾ ഇത് രണ്ടിനെയും പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. ഡയാലിസിസ് ആണോ ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആണോ കൂടുതൽ ഫലപ്രദമാവുക?
Chronic kidney disease stage 5D എന്ന ഒരു മൂർച്ഛിച്ച കിഡ്നി അസുഖത്തിന് നമുക്ക് രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്, ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ. ഇതിൽ തന്നെ ഏറ്റവും നല്ല ചികിത്സയായിട്ട് പറയപ്പെടുന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ഒരു ചികിത്സ ചെയ്യുമ്പോൾ ആ ചികിത്സ ചെയ്യുന്ന ആൾക്കാരിൽ എത്ര ആൾക്കാരാണ് 5 വർഷം കഴിയുമ്പോൾ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ 5 ഇയർ പേഷ്യന്റ് സർവൈവൽ എന്ന് പറയും. അപ്പോൾ ഡയാലിസിസ് ചെയ്ത് തുടങ്ങുന്ന ആൾക്കാർ 5 വർഷം കഴിയുമ്പോൾ ഒരു 100 പേര് ഡയാലിസിസ് തുടങ്ങുകയാണെങ്കിൽ അതിൽ എത്ര പേർ 5 വർഷം കഴിയുമ്പോൾ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നു എന്നൊരു കണക്കെടുത്താൽ അതിലൊരു 60% ആൾക്കാരെ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുകയുള്ളൂ. ബാക്കി 40% ആൾക്കാർ നമുക്ക് ഓരോ അസുഖത്തിന് ഇതിലൂടെ നമുക്ക് നഷ്ടപ്പെടും. എന്നാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ 100 ആൾക്കാരിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷം കഴിയുമ്പോൾ 80 തുടങ്ങി 90% ആൾക്കാർ നല്ല ആരോഗ്യത്തോടെ ഇരിക്കും. അപ്പോൾ ഈ പേഷ്യന്റ് സർവൈവൽ എന്ന ഒരു മാനദണ്ഡം എടുത്താൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആണ് തീർച്ചയായിട്ടും ഡയാലിസിസിനേക്കാളും ബെറ്റർ. രണ്ടാമതായി ക്വാളിറ്റി ഓഫ് സർവൈവൽ. ഏത് ചികിത്സയ്ക്കും നമ്മൾ രോഗത്തിനെ മാറ്റുന്നതോടൊപ്പം തന്നെ പേഷ്യന്റിന് എങ്ങനെ ആ ചികിത്സ ഫലപ്രദമാകുന്നു, അതെങ്കിൽ ആ പേഷ്യന്റിന്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് എത്ര ബെറ്റർ ആകുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യന്റ് തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞാൽ ഒരു സാധാരണ ജീവിത ശൈലിയിലോട്ട് തിരിച്ചു വരികയും അവരുടെ ജോലിയിലോട്ട് തിരിച്ചു പോകാൻ സാധിക്കും, സാധാരണ പോലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കും, വെള്ളം കുടിക്കാൻ സാധിക്കും. അങ്ങനെ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെയേറെ ബെറ്റർ ആവുന്നു. എന്നാൽ ഡയാലിസിസിൽ തുടരുമ്പോൾ ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ, വെള്ളം കുടിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ വന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ബുദ്ധിമുട്ടുകൾ, ജോലിക്ക് പോകാൻ വരുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യന്റിന്റെ കൂടെ കൂടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യകത, സോ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ഡയാലിസിസിനേക്കാളും വളരെ അധികം നല്ലൊരു ചികിത്സയായിട്ടാണ് പഠനങ്ങൾ കാണിക്കുന്നത്.
തീർച്ചയായും ഡോക്ടർ ഇപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പറയുകയുണ്ടായി. കുറച്ചുകൂടെ അത് വ്യക്തമായി പറയുകയാണെങ്കിൽ എപ്പോഴാണ് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമായി വരുന്നത്? അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ശസ്ത്രക്രിയ സാധ്യമാകുന്നത്?
ഡയാലിസിസ് തുടങ്ങുന്ന ഒരു സന്ദർഭം, അതല്ലെങ്കിൽ കിഡ്നി തീർത്തും പ്രവർത്തിക്കാതെ വരുമ്പോൾ, അതോ നമ്മൾ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ കിഡ്നിയുടെ പ്രവർത്തനം ഒരു 10 തുടങ്ങി 15% താഴെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ വിസർജ്യ വസ്തുക്കൾ, നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം ഒക്കെ പുറത്തിറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയാലിസിസ് അത്യന്താപേക്ഷിതമായി വരുന്നു. അപ്പോൾ ഇങ്ങനെ ഡയാലിസിസ് തുടക്കത്തിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള പേഷ്യൻസിനെ ഡയാലിസിസ് ചെയ്ത് ഒരു സ്റ്റേബിൾ സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നു. അതായത് അവർക്ക് ശരീരത്തിലെ വെള്ളം കുറയ്ക്കുക, ശ്വാസം മുട്ടൽ കുറയ്ക്കുക, അതുപോലെ ഭക്ഷണമൊക്കെ അത്യാവശ്യം കഴിക്കാവുന്ന രീതിയിലോട്ടാക്കുക. ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് മുൻപോട്ട് രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. ഒന്ന്, കണ്ടിന്യൂസ് ആയിട്ട് ഡയാലിസിസ് ചെയ്തു പോവുക, അതല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ക്വസ്റ്റിന് ഉത്തരവായിട്ട് ഡയാലിസിസ് ചെയ്യത്തക്ക രീതിയിലോട്ട് നമ്മുടെ കിഡ്നി പ്രവർത്തനങ്ങൾ കുറയുകയും അതല്ലെങ്കിൽ CKD stage 5 എത്തിക്കഴിഞ്ഞിട്ട് മുൻപോട്ട് ശ്വാസം മുട്ടൽ വരിക, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ വരിക, അതുപോലെ തന്നെ കാലിൽ നീര് വരിക, അല്ലെങ്കിൽ മൂത്രത്തിന്റെ അളവ് വല്ലാതെ കുറയുക, അങ്ങനെ ഡയാലിസിസ് ചെയ്യാതെ നമുക്ക് മുൻപോട്ട് ജീവിതം പോകാൻ പറ്റത്തില്ല എന്നൊരു സന്ദർഭം വരുമ്പോൾ നമുക്ക് ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ചികിത്സാ രീതി അവലംബിക്കേണ്ടതുണ്ട്. ഇതിൽ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഡയാലിസിസിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ചികിത്സ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ആർക്കൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ സാധിക്കും? ഡയാലിസിസ് വേണ്ട വരുന്ന ഒട്ടുമിക്കവാറും ആൾക്കാരിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ സാധിക്കും.
ഒരു അപ്പർ ലിമിറ്റ് ഓഫ് ഏജ് എന്ന് പറയുന്നത്.
തീർച്ചയായും ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കരുനാഗപ്പള്ളിയിൽ നിന്നും സജിയാണ്. സജി, ഡോക്ടറോട് ചോദിക്കാം.
ഹലോ.
ചോദിച്ചോളൂ.
Hello.
Hello doctor, ഞാൻ 7 വർഷം മുമ്പ് എനിക്ക് ഒരു കല്ലിന്റെ അസുഖം വന്നായിരുന്നു.
ആ, കേൾക്കാം.
എൻ്റെ ഒരു 14 mm കല്ലായിരുന്നു. അത് ഓപ്പൺ സർജറി ചെയ്യേണ്ടി വന്നു. എൻ്റെ കിഡ്നി ഹോർഷൂ കിഡ്നിയാണ്. ഹലോ.
ഓക്കെ.
അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കല്ല് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അടുത്ത സമയത്ത് ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് 9 mm കല്ല് വീണ്ടും ആ ഓപ്പറേഷൻ ചെയ്ത കിഡ്നി തന്നെ ഉണ്ട്.
ഓക്കെ
അപ്പം ഡോക്ടറെ കണ്ടപ്പോൾ ഗുളിക കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഗുളികയും എഴുതി തന്നു. അത് സ്റ്റോൺ ഫ്ലക്സ് എന്ന് പറയുന്നൊരു ഗുളികയാണ്. ഇങ്ങനെ എപ്പോഴെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഡോക്ടർ ഇത് കല്ല്?
ഓക്കെ, ക്വസ്റ്റ്യൻ അത്ര തന്നെ ക്ലിയർ അല്ല. ആളുടെ ക്വസ്റ്റ്യൻ അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഹോർഷൂ ഷേപ്പ് കിഡ്നി, അതായത് രണ്ട് കിഡ്നിയും കൂടെ അടിയിലത്തെ ഭാഗത്ത് ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു കൺജനിറ്റൽ അനോമലി, ജന്മന നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകുന്ന ഒരു സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി, അല്ലെങ്കിൽ ആ കിഡ്നി ഘടനയിലുള്ള
ആ.
ജന്മന കിഡ്നി ആണ്. അപ്പോൾ ഇങ്ങനെ ജന്മനാ ഉള്ള ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാരിൽ സ്റ്റോണുകൾ, ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കിഡ്നിയുടെ സ്റ്റോണിന്റെ അസുഖം എടുത്താൽ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം സ്റ്റോൺ ഉണ്ടായ മുന്നോട്ട് അത് റിക്കർ ചെയ്യാൻ, അല്ലെ പിന്നെയും പിന്നെയും വരാനുള്ള സാധ്യതകൾ 50% ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാകുന്ന സ്റ്റോണിനെ മാറ്റിയെടുത്താലും നമ്മൾ ആ സ്റ്റോൺ ഉണ്ടാകാൻ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നതെന്നുള്ള ബേസിക് ടെസ്റ്റൊക്കെ പേഷ്യന്റിനെ കാണുന്ന ഡോക്ടർ ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കണേ. എന്നാൽ തന്നെ ഒരു പരിധി വരെ ഇതിന് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു ദിവസം ശരാശരി ഒരു 3 ലിറ്റർ 3.5 ലിറ്റർ അടുത്ത് ഫ്ലൂയിഡ് ഇൻടേക്ക്, വെള്ളം തന്നെ ആവണമെന്നില്ല, ആ രീതിയിലുള്ള ഫ്ലൂയിഡ് ഇൻടേക്ക് വരുന്ന രീതിയിലോട്ട് കുടിക്കുക, ഉപ്പിന്റെ അളവ് കുറയ്ക്കുക. അതേപോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റോൺ വരാൻ സാധ്യതയുള്ള എന്നുള്ള ചില ടെസ്റ്റുകളുണ്ട്. അത് മൂത്രത്തിന്റെ ആകാം, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിന്റെ ടെസ്റ്റുകളാകാം. ഇത് നമ്മുടെ അവിടുത്തെ ഡോക്ടർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ഡോക്ടറിനെ കാണിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ മുൻപോട്ട് സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ഉള്ളതിന്റെ പേരിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് തന്നെ വെള്ളത്തിന്റെ അളവ് കൂട്ടുക, അതുപോലെ തന്നെ ഉപ്പിന്റെ അളവ് ഭക്ഷണത്തിലുള്ളത് കുറയ്ക്കുക. പിന്നെ കല്ലുണ്ടാവാതിരിക്കാൻ കൊടുക്കുന്ന ചെറിയ ട്രീറ്റ്മെന്റുകളുണ്ട്, അതൊക്കെ നമുക്ക് ഡോക്ടറിനോട് സംസാരിച്ചിട്ട് എടുക്കേണ്ടതുണ്ട്.
ശരി, പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആരിലൊക്കെ സാധ്യമാകും എന്നുള്ളതാണ്. ഡോക്ടർക്ക് തുടരാം.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കിഡ്നി ഡയാലിസിസ് വേണ്ട ആൾക്കാരിൽ ആണ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. അതിന് ഒരു അപ്പർ ലിമിറ്റ് ഓഫ് ഏജ് ഒന്നുമില്ല. അതായത് നമ്മൾ സാധാരണ പറയുന്ന ഒരു 65 വയസ്സ് വരെയാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ഒരു ഓപ്ഷനായിട്ട് പേഷ്യൻസിന് കൊടുക്കുക. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ 70ഉം 75ഉം വയസ്സുള്ള കിഡ്നി ഡയാലിസിസ് വേണ്ടത്തക്ക രീതിയിലോട്ടുള്ള കിഡ്നിയുടെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരിലും ഡയാലിസിസ് ചെയ്യാറുണ്ട്. കുട്ടികളിലും നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട്. അത് കുട്ടികളുടെ വെയിറ്റ് അനുസരിച്ചാണ് ഒരു പരിധി വരെ. എന്നാലും നമുക്കൊരു 10 കിലോ ഒക്കെ ഉള്ള ഒരു കൊച്ചിൽ വരെ ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഡയാലിസിസ് വേണ്ടത്തക്ക രീതിയിലോട്ട് കിഡ്നിയുടെ ബുദ്ധിമുട്ട് വരുന്ന ഏതൊരാൾക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അവരുടെ ഹാർട്ടിന്റെ കണ്ടീഷൻ, അവരുടെ പ്രായാധിക്യം 65-ന് മേളിലോട്ടാണെങ്കിൽ, അതുപോലെ പേഷ്യന്റിന് ഡോണറിന്റെ ഒരു അവൈലബിലിറ്റി, അതുപോലെ നമുക്ക് ഈ മരുന്നുകൾ മുൻപോട്ട് തീർച്ചയായിട്ട് എടുക്കേണ്ട രീതിയിലുള്ള ഇച്ഛാശക്തിയും ഈ അസുഖത്തെക്കുറിച്ചുള്ള വേണ്ട രീതിയിലുള്ള അറിവും അവരുടെ ഫാമിലിയിൽ സപ്പോർട്ടും, ഇതെല്ലാം കണക്കെടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് ട്രാൻസ്പ്ലാന്റ് ഒരു പേഷ്യന്റിന് ഓപ്ഷനായിട്ട് കൊടുക്കുക.
തീർച്ചയായും ഡോക്ടർ, അതുപോലെ തന്നെ കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ കിഡ്നി റിസീവ് ചെയ്യുന്നതും സംബന്ധിച്ച് പല ആൾക്കാർക്കും ഒത്തിരിയധികം സംശയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സംശയത്തിനൊരു മറുപടി എന്നോണം ആർക്കൊക്കെ കിഡ്നി ഡൊണേറ്റ് ചെയ്യാനും റിസീവ് ചെയ്യാനും സാധിക്കും? അതുപോലെ തന്നെ വ്യത്യസ്ത ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർക്കിടയിൽ വൃക്ക മാറ്റിവെക്കൽ സാധ്യമാണോ?
അതെ, ഇത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം വെച്ചാൽ ഇന്ന് നമ്മുടെ ലോകത്ത് കിഡ്നി രോഗം പിടിപെട്ട് ഡയാലിസിസ് ചെയ്ത് എന്നാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. എന്നാൽ അവർക്കൊരു ഡോണർ ഇല്ലാത്തതിന്റെ പേരിലാണ് ഒട്ടനവധി ആൾക്കാരും ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ ഇതിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ അവർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡോണർ ഉണ്ടെങ്കിൽ പോലും കിഡ്നി കൊടുത്താൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്, കിഡ്നി കൊടുത്താൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് എടുക്കണോ എന്നൊക്കെയുള്ള ആശങ്കകളുടെ പുറത്ത് മിക്കവാറും ആൾക്കാർ കിഡ്നി കൊടുക്കാൻ തയ്യാറാവാത്തതുണ്ട്. അതിനാൽ തന്നെ ഈ ക്വസ്റ്റ്യൻ വളരെ റെലവെന്റ് ആണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള 18 വയസ്സിന്റെ മേളിലോട്ടുള്ള ഷുഗർ ഇല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും കിഡ്നി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കിഡ്നി കൊടുക്കുന്ന അല്ലെങ്കിൽ ദാതാവിനെ നമ്മൾ വളരെ ബഹുമാനത്തോടെയും വളരെ ആദരവോടും കൂടിയാണ് കാണുന്നത്. കാരണം വെച്ചാൽ ഒരു ദാതാവ് പൂർണ്ണ ആരോഗ്യവാനാണ്. അപ്പോൾ കിഡ്നി ഡൊണേഷനിലൂടെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ല എന്ന് ഉറപ്പുവരുത്തും നമ്മൾ. അപ്പോൾ അവരുടെ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പുകൾ, ബ്ലഡ് ഗ്രൂപ്പ്, ബാക്കിയുള്ള ഷുഗറിന്റെ അവസ്ഥ, ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിക് ആണെങ്കിൽ കിഡ്നി കൊടുക്കാൻ പറ്റത്തില്ല. ബ്ലഡ് പ്രഷർ ഉണ്ട്, വളരെ നല്ല രീതിയിൽ കൺട്രോൾ ആണ്, ഒരു മരുന്നിൽ കൺട്രോൾ ആണ്, ബ്ലഡ് പ്രഷർ കാരണം വേറെ ബുദ്ധിമുട്ടുകളൊന്നും ശരീരത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ അയാൾക്കും കിഡ്നി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ദാതാവ് 18 വയസ്സിന് മേളിലോട്ടാണ്, ഷുഗർ ഇല്ല, വേറെ ആരോഗ്യസ്ഥിതികളൊക്കെ നന്നായിട്ടുണ്ട്, 2 കിഡ്നികളുണ്ട്, അവരുടെ കിഡ്നിയുടെ പ്രവർത്തനവും നമ്മൾ പരിശോധിച്ച് നോക്കും, അതൊക്കെ നോർമലാണ്, മൂത്രത്തിൽ കൂടെ പ്രോട്ടീൻ പോകുന്നില്ല, അങ്ങനെ പല ഘടനകളുണ്ട്. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് ഡോണർ തീർച്ചും ഫിറ്റ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പേഷ്യന്റിന് ഡോക്ടറിന് കിഡ്നി ഡൊണേഷന് ക്ലിയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു ഡോണറിനെ വരുമ്പോൾ ആ ഡോണർ പൂർണ്ണ രീതിയിൽ ആരോഗ്യവാനാണ് എന്ന് ഡോക്ടറും ഡോക്ടറിന്റെ കൂടെയുള്ള ടീമും 100% ഉറപ്പുവരുത്തക്ക രീതിയിലോട്ടുള്ള ടെസ്റ്റുകളും സ്കാനുകളും എല്ലാം ചെയ്ത് മുന്നോട്ടൊരു രോഗിയെ സൃഷ്ടിക്കത്തില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ശേഷം മാത്രമേ നമ്മളൊരു ആളെ ഡൊണേഷൻ എടുക്കാറുള്ളൂ. ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുൻപോട്ട് നമ്മൾ
തീർച്ചയായും ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. കാസർഗോഡ് നിന്നും രാജേഷാണ്. രാജേഷ്, ഡോക്ടറോട് ചോദിക്കാം. രാജേഷിന് കേൾക്കാനാകുന്നുണ്ടോ?
ഹലോ രാജേഷ്, കേൾക്ക പറയൂ പറയൂ
ആ, കേൾക്കാൻ പറ്റും. ഹലോ ഡോക്ടറെ.
പറയൂ രാജേഷ്,
ഹലോ.
രാജേഷ് പറഞ്ഞോളൂ, കേൾക്കാം.
ആ, ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്.
പറയൂ.
ഇപ്പോൾ ഏതായാലും ഒരാഴ്ച മുമ്പ് വൈകുന്നേരം തോറും കാല് കുറച്ച് നീര് വരുന്നുണ്ട്.
ഷുഗറോ BP എന്തോ ഉള്ള ആളാണോ? ഷുഗറോ BP അസുഖങ്ങളുള്ള ആളാണോ?
അപ്പോൾ അതുകൊണ്ട് ഏതായാലും
ഹലോ, എനിക്ക് കൃത്യമായിട്ട് ചോദ്യം
ഷുഗർ ഇല്ല, പക്ഷേ BP ഉണ്ട്.
രാജേഷ് ടിവിയിൽ ശ്രദ്ധിക്കാതെ ഡോക്ടറോട് സംസാരിക്കാം.
കേൾക്കാൻ സാധിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഓട്ടോ ഡ്രൈവറാണ്, വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാലിൽ നീര് വരുന്നു എന്നുള്ള കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു. ബേസിക് ആയിട്ടുള്ള ഷുഗറിന്റെയും ബ്ലഡ് പ്രഷറിന്റെയും അവസ്ഥ എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. കാലിന് നീര് വരാൻ അനവധി കാരണങ്ങളുണ്ട്. അത് കിഡ്നി അസുഖം തന്നെ ആകണമെന്നില്ല. നോർമലുള്ള ആൾക്കാർക്ക് പോലും ചില പക്ഷേ ഒരുപക്ഷെ ജോലി ചെയ്യുന്ന വൈകിട്ട് വരുമ്പോൾ ചെറിയ നീരൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. കോമൺ ആയിട്ട് വരുന്ന തൈറോയിഡിന്റെ അസുഖങ്ങൾ കാരണം നീര് വരാം. അപ്പോൾ നമ്മൾ കാലിന് നീര് വരുമ്പോൾ ആദ്യമായിട്ട് ബേസിക്കലി കിഡ്നിയുടെ ബുദ്ധിമുട്ട് കാരണമാണോ നീര് വരുന്നതെന്ന് അറിയാൻ ഒരു യൂറിൻ റുട്ടീൻ മൈക്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോട്ടീൻ പോകുന്നുണ്ടോ, അതോടൊപ്പം തന്നെ ബ്ലഡിലുള്ള ബ്ലഡ് യൂറിയ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ വളരെ ലളിതമായിട്ടുള്ള എന്നാൽ അത്ര വിലയേറിയ അല്ലാത്ത ഒരു ടെസ്റ്റാണ് യൂറിയ ക്രിയാറ്റിനിൻ. ഈ രണ്ട് യൂറിയ ക്രിയാറ്റിനിൻ ടെസ്റ്റും ഒരു യൂറിൻ റുട്ടീന്റെ ടെസ്റ്റ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഈ കാലിൽ വരുന്ന നീര് കിഡ്നിയുടെ അസുഖം കാരണമാണോ വരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ രണ്ട് ടെസ്റ്റുകൾ ചെയ്തിട്ട് ലോക്കൽ ഫിസിഷ്യനെ, അടുത്തുള്ള ഒരു MD ഡോക്ടറിനെ, ഒരു MBBS ഡോക്ടറിനെ കാണിച്ചിട്ട് അവരുടെ ഒപ്പീനിയൻ എടുത്തിട്ട് അതിൽ കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കിഡ്നി ഡോക്ടറിനെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഒരു പ്രേക്ഷക കരുനാഗപ്പള്ളിയിൽ നിന്നും ചേരുന്നുണ്ട്. ഇഷയാണ്. ഇഷ ഡോക്ടറോട് ചോദിക്കാം.
ഇഷ കേൾക്കുന്നുണ്ടോ?
ഹലോ, ആ കേൾക്കുന്നുണ്ട്. Hello doctor.
ഡോക്ടറോട് ചോദിക്കാം.
ആ ഹലോ, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. 65 63 വയസ്സുണ്ട്. ഇപ്പം ഡയാലിസിസ് ഒരു മാസമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയെല്ലാം ശരിയായതാണ്. അപ്പോൾ 105 കിലോ വെയിറ്റ് ഉള്ളത് കൊണ്ട് ട്രാൻസ്പ്ലാന്റ് ഉടനെ നടക്കത്തില്ല, ബാരിയാറ്റിക് സർജറി ചെയ്തിട്ട് ചെയ്യാനൊക്കത്തുള്ളതെന്ന് യൂറോളജിസ്റ്റ് പറഞ്ഞു.
വളരെ അധികവണ്ണം 105 കിലോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു BMI body mass index എന്നുള്ളൊരു കാൽക്കുലേഷൻ.
തടി കൂടുതലുള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത് ഡോക്ടർ.
അതെ, അപ്പൊ ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് നോക്കിയിട്ട് നമ്മളൊരു ആളുടെ BMI എന്ന ഒരു കാൽക്കുലേഷൻ നടത്തും.
ഹലോ.
അപ്പൊ അമിതവണ്ണം ഉണ്ടാകുന്ന ഒരാൾക്ക് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരാം. നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ ഡോസേജ്, അതുപോലെ സർജറിയുടെ സമയത്ത് വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ്, നമ്മൾ സർജറിയുടെ മുറിവുണങ്ങാനുള്ള സാധ്യതകൾ, അതുപോലെ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ ഡോസേജും റിജക്ഷനുള്ള സാധ്യതകളും ഒക്കെ ഒരു സാധാരണ ആൾക്കാരെക്കാളും അമിതവണ്ണമുള്ള ആൾക്ക് കൂടുതലാണ്. അപ്പൊ 105 കിലോ ഒരാൾക്ക് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. നമ്മൾ എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ ഒരു പരിധി കൂടുതൽ നമുക്ക് ചിലപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ശ്രമമായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ നമ്മുടെ സൈഡിൽ നിന്ന് ശ്രമിക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ ഒരു ശ്രമം നടത്തിയിട്ട് വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രോബബ്ലി ഒരു 70-80 കുറയ്ക്കാൻ സാധിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യം. അങ്ങനെ BMI ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള ഒരു BMI നോർമലോ നോർമലേക്കാളും ലേശം കൂടുതലാണെങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല. എന്നാൽ അത് ഈ ഒരു പേഷ്യന്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് അത്ര തന്നെ എളുപ്പമായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ബാരിയാട്രിക് സർജറി എന്ന് പറയുന്നത്. അതായത് ബാരിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ അമിതവണ്ണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. അപ്പൊ ആ ഓപ്പറേഷനിൽ നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ പോകുന്ന സ്റ്റൊമക്കിന്റെ ഒരു ഭാഗം ചെറുതായിട്ടൊരു ബാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭക്ഷണം ആഗിരണം ചെയ്യുന്ന ചില ഭാഗങ്ങൾ വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യുന്ന വഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പരിധി അത് ആഗിരണം ചെയ്യാതെ പോകുമ്പോൾ നമുക്ക് വെയിറ്റ് കുറയുന്ന ഒരു സർജറിയാണ്. അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്നൊരു ശ്രമം നടത്തിയിട്ട് വെയിറ്റ് കുറയുന്നില്ല, അതുപോലെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്ന അതിയായ ആഗ്രഹമുണ്ട് മുൻപോട്ടെങ്കിൽ ഒരു പക്ഷേ ബാരിയാട്രിക് സർജറി തന്നെയാണ് ഒരു ഓപ്ഷൻ. അപ്പം നമുക്ക് ഇതിനുള്ള ബാരിയാട്രിക് സർജൻസ് ഉണ്ട്. ഇപ്പൊ നെഫ്രോളജിസ്റ്റ് അല്ലെങ്കിൽ കിഡ്നി രോഗം നോക്കുന്ന നെഫ്രോളജിസ്റ്റും യൂറോളജിസ്റ്റും ബാരിയാട്രിക് സർജനും കൂടെ കൂടി ഒരു മീറ്റിംഗ് കൂടുകയോ അങ്ങനെ ഒരു ടീമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുള്ള പേഷ്യന്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ തീർച്ചയായിട്ടും ബാരിയാട്രിക് സർജറി ചെയ്യുന്ന വഴി നമുക്ക് തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് ട്രാൻസ്പ്ലാന്റിലോട്ട് പോകാനും സാധിക്കും.
പിന്നെ എല്ലാ ഓപ്പറേഷനും അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ബാരിയാട്രിക് സർജറി ചെയ്യുന്നത് നോർമൽ പേഷ്യന്റ് അല്ല, അമിതവണ്ണമുള്ള കിഡ്നി അസുഖമുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയ റിസ്കുകളുണ്ട്. പക്ഷെ ആ റിസ്ക് നമ്മൾ എടുത്ത് മുൻപോട്ട് പോകുന്നതിലും തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇതൊരു ടീം എഫേർട്ടാണ്. നെഫ്രോളജിസ്റ്റ്, യൂറോളജിസ്റ്റ്, അതുപോലെ ബാരിയാട്രിക് സർജൻ, ഇവർ മൂന്ന് പേരും കൂടെ കൂടെ ഇരുന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ഇതിന്റെ ഓപ്പറേഷൻസിന്റെ പ്രോസ് ആൻഡ് കോൺസ്, അതല്ലെങ്കിൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ റിസ്ക് എല്ലാം മനസ്സിലാക്കി സംസാരിച്ച് നിങ്ങളും ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നെങ്കിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റിലോട്ട് പോകാൻ അത് സഹായകമാകുമെങ്കിൽ തീർച്ചയായിട്ടും ബാരിയാട്രിക് സർജറി ആയിട്ട് മുന്നോട്ട് പോകണം. കാരണം വെച്ചാൽ അമിതവണ്ണമുള്ള ഒരു പേഷ്യന്റുമായിട്ട് നമ്മൾ ട്രാൻസ്പ്ലാന്റ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ബുദ്ധിമുട്ടിലോട്ട് വരും. അപ്പോൾ വെയിറ്റ് കുറച്ചിട്ടേ നമുക്ക് ട്രാൻസ്പ്ലാന്റിന് പോകാൻ സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഡോക്ടർ, പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ അത് കിഡ്നി ഡൊണേഷനും റിസീവിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്ത ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർക്കിടയിൽ ഇത്തരത്തിൽ വൃക്ക മാറ്റിവെക്കൽ സാധ്യമാണോ?
തീർച്ചയായിട്ടും അത് വളരെ നല്ല ചോദ്യമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇപ്പോഴത്തെ രീതിയിൽ ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആൾക്കാർ തമ്മിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയായിരുന്നു കുറച്ച് നാളുകൾ മുമ്പ്, അല്ലെ കുറെ വർഷങ്ങൾ മുമ്പ്. എന്നാൽ കഴിഞ്ഞ ഒരു 10 വർഷം ആയിട്ട് നമുക്ക് ബ്ലഡ് ഗ്രൂപ്പിന് വിപരീതമായ ട്രാൻസ്പ്ലാന്റ്, അതായത് വ്യത്യസ്ത ബ്ലഡ് ഗ്രൂപ്പിൽ തമ്മിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ സാധ്യമാണ്. ഇതിന് ഓബ്വിയസ്ലി ചില കൂടുതൽ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, ചില മരുന്നുകൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടതുണ്ട്, പ്ലാസ്മ ഫെരസിസ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതുണ്ട്, അതേപോലെ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിന് എതിരെയുള്ള ആന്റിബോഡി എത്രയാണ് എന്ന് അളക്കേണ്ടതുണ്ട്. അപ്പം ഒരേ ബ്ലഡ് ഗ്രൂപ്പിലല്ല, വ്യത്യസ്തമായ ബ്ലഡ് ഗ്രൂപ്പിൽ തമ്മിലുള്ള ട്രാൻസ്പ്ലാന്റ് നമുക്ക് സാധ്യമാണ്. അതിന് ചെലവ് കുറച്ചുകൂടെ സാധാരണ ട്രാൻസ്പ്ലാന്റിനേക്കാളും കൂടും, മരുന്നുകളുടെ അളവും അതുപോലെ കുറച്ച് ട്രീറ്റ്മെന്റ് സാധാരണ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള ചില ട്രീറ്റ്മെന്റും കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ അത് സാധ്യമാണ്. ഇന്നത്തെക്കാളും നമ്മൾ ഈ അടുത്ത് പോലും പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ നമ്മളത് ചെയ്തു. അപ്പൊ മുൻപോട്ടും അത് സാധ്യമാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഇത്തരത്തിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അത്രയേറെ സൂക്ഷ്മത വേണമെന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ എടുക്കേണ്ട മുൻകരുതലുകൾ? എന്തൊക്കെയാണ്? രോഗിയും ഡോണറും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്?
ഡോണറിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു വലിയ ടെസ്റ്റുകൾ ചെയ്ത്, ഒരു ടെസ്റ്റുകളുടെ നിരകൾ തന്നെ ചെയ്ത് ഡോണർ പൂർണ്ണ രീതിയിൽ ഫിറ്റ് ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ട്രാൻസ്പ്ലാന്റിന് പോകത്തുള്ളൂ. റെസിപ്പിയന്റും അതേപോലെ തന്നെയാണ്, സ്വീകർത്താവും അതേപോലെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ പോയി ഹാർട്ട് സംബന്ധമായ, ലങ്സ് സംബന്ധമായ, അതുപോലെ ഗ്യാസ്ട്രോ, പൾമനോളജി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പോയി റെസിപ്പിയന്റ് സ്വീകർത്താവ് പൂർണ്ണ രീതിയിലും ആരോഗ്യവാനാണ്, ഒരു ഓപ്പറേഷൻ തീർച്ചയായിട്ടും തരണം ചെയ്യും എന്ന രീതിയിൽ ക്ലിയറൻസ് മേടിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പം മെഡിക്കലായിട്ടും സർജിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഡോണറും റെസിപ്പിയന്റും പൂർണ്ണ രീതിയിൽ ഫിറ്റാണ്, ഈ ഓപ്പറേഷൻ തരണം ചെയ്യും, മുൻപോട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മുൻപോട്ട് നന്നായിട്ട് പോകും എന്ന രീതിയിൽ ക്ലിയറൻസ് നമ്മൾ മേടിക്കും. അതേപോലെ തന്നെ ഡോണറിന്റെ കിഡ്നി ഈ റെസിപ്പിയന്റിൽ ഫിറ്റ് ചെയ്യുമ്പോൾ അല്ലെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എത്രമാത്രം അവർ തമ്മിൽ മാച്ച് ഉണ്ട് എന്നറിയുന്ന ചില ടെസ്റ്റുകളും ചെയ്ത് ഇവർ തമ്മിൽ മാച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ട്രാൻസ്പ്ലാന്റുമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ.
ഡോക്ടർ, അതുപോലെ തന്നെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്രത്തോളം വിജയകരമാണ്? ഇതിൽ മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ?
ഇന്നത്തെ കാലത്ത് നമ്മുടെ ഇപ്പോൾ സയൻസ് വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു, മരുന്നുകൾ വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു, സൈഡ് എഫക്റ്റ് കുറവുള്ള മരുന്നുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഒട്ടുമിക്കവാറും തന്നെ വളരെ സക്സസ്ഫുൾ ആണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു 90 to 95% success rates കിട്ടാറുണ്ട്. പിന്നെ ഓബ്വിയസ്ലി ഒരു മേജർ സർജറിയാണ്. അപ്പോൾ ഏതൊരു മേജർ സർജറിയുടെയും അനുബന്ധമായിട്ട് വരുന്ന ബ്ലീഡിങ്, ഇൻഫെക്ഷൻസ് അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് വരാം. അതൊരു സാധാരണ സർജറിക്ക് വരുന്നതിൽ കൂടുതലായിട്ടൊന്നും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയിൽ വരാറില്ല. എന്നാൽ ഇതൊരു വേറൊരാളുടെ ഓർഗൻ അല്ലെങ്കിൽ വൃക്ക നമ്മൾ ഒരു റെസിപ്പിയന്റിന്റെ അല്ലെങ്കിൽ സ്വീകർത്താവിന്റെ ശരീരത്തിലോട്ട് വെക്കുമ്പോൾ സ്വീകർത്താവിന്റെ ശരീരം അത് റിജക്ട് ചെയ്യാൻ, അത് പുറന്തള്ളാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഒട്ടുമിക്കവാറും ആൾക്കാരിൽ പ്രശ്നങ്ങളൊന്നും പറ്റാതെ തന്നെ മുന്നോട്ട് പോകും. എന്നാൽ ചില ആൾക്കാരിൽ, ചുരുക്കം ആൾക്കാരിൽ അത് ചെറിയ റിജക്ഷൻ വരുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ റിജക്ഷൻ വന്നാൽ പോലും അതിന് തക്കതായ മരുന്നുകൾ കൊടുത്താൽ ഈ കിഡ്നി പൂർണ്ണ രീതിയിൽ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വീകർത്താവിന് രോഗപ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുക്കുന്നത് കാരണം തന്നെ മുൻപോട്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ പ്രത്യേക രീതിയിൽ ഡോക്ടറും പേഷ്യന്റും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തീർച്ചയായും ഡോക്ടർ, വളരെയധികം നന്ദി. പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ എന്ന് ചർച്ച ചെയ്തത്. ഇതിനായി നമുക്കൊപ്പം ഉണ്ടായിരുന്നത് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജിത്തു കുര്യനാണ്. ഡോക്ടർ, വളരെയധികം നന്ദി. ഹലോ ഡോക്ടറിന് അനുവദിച്ചിരിക്കുന്ന സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.